കേൾക്കുന്നുണ്ടോ?
പേരെന്തോ?
വെള്ളവണ്ടി കയറി, വെള്ളവണ്ടി. വെള്ളവണ്ടി.
ഇതാരാണ്?
വെള്ളവണ്ടി.
ഒരു കാറുണ്ട്, കാറുണ്ട്, കാറിന്റെ ആളെ കേട്ടുங்க.
എടാ സർബത്ത് ഇറങ്ങിയടാ, സർബത്ത് ഇറങ്ങിയടാ, നിങ്ങളൊന്ന് ഇറങ്ങിയേ.
കോൾ
വണ്ടി കയറിയ നീ വെള്ള വണ്ടി
സംഭവമൊക്കെ പറഞ്ഞുതരാം, സംഭവമൊക്കെ പറഞ്ഞുതരാം.
മറന്നാ
ഞാനൊന്നും കാണിച്ചില്ലല്ലോ ചേട്ടാ.
തൂക്ക് തൂക്ക് തൂക്ക്,
വണ്ടി കയറ്, നീ വണ്ടി കയറ്, വെള്ള കയറ്, വെള്ള വണ്ടി കയറ്. ഇവിടെ തോക്കടിപ്പിക്കല്ലേ.
വൈകുന്നേരം കേറിട്ട് കാണിച്ചേക്കാൻ മറന്നു.
അത് വണ്ടി കയറി, പിന്നെ സംസാരം. വണ്ടി കയറി.
ഇതാരാ വണ്ടി ഓടിക്കുന്ന ആരാ?
സിംഗം, അമ്പത്തൂർ സിംഗം. നമ്മടെ ടർബി വേണ്ട, വഴി ടർബി. എன் പേര് സിംഗം, അമ്പത്തൂർ സിംഗം.
ഉള്ളൊരു അമ്പത്തൂറിന്ന് വിളിക്കും.
ആര് തൂറിയതാ?
അപ്പാവും ഇല്ലേ?
അപ്പാവില്ലേ?
ഉന്നോടപ്പ
ஏய் இந்த பேக் இருக்கு யாரா கேளு.
ഈ അപ്പൊ ഈ അമ്പത്തൂരാണ് തന്തയില്ലാത്തവൻ.
വന്നിപ്പോ ആൾക്കാര് മനസ്സിലായ കാര്യം.
ഹലോ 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 മോനേടാ, വന്നിറങ്ങിയില്ലേ വെറുതെ?
മോനെ മോനെ എത്ര വയസ്സുണ്ട്? അല്ല ചേട്ടനല്ല, അനിയൻ എത്ര വയസ്സുണ്ട്?
ചേട്ടാ ചേട്ടാ.
എത്ര വയസ്സുണ്ട്?
സിംഗം സിംഗം എന്ന് വിളിച്ചാൽ മതി. ബഹുമാനമുള്ളവരെന്നെ അങ്ങനെയാണ് വിളിക്കാറ്.
അല്ല ശരിക്കും പേരെന്തിനാ ചേട്ടാ? പേര്
പേര് Ambattur Singam. You can call me Singam.
നമ്മളെ
അല്ല ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ ഇപ്പൊ എന്നെ വണ്ടി കെട്ടി കൊണ്ടുവന്നേ?
ഞങ്ങളങ്ങനെ പലരെ കിഡ്നാപ്പ് പண்ற, கிண்டல் பண்ணுவே, போயிட்டு ரெண்டு அடி கொடுக்குற. நீ எல்லாம் கேக்குறது நீ யாரா? விட்டாத பேசாம வண்டியில் உட்காரு.
ഡേയ് നിങ്ങൾ എന്നെയല്ലേ പിടിച്ചോണ്ട് വന്നത്, അപ്പൊ ഞാനല്ലേ ചോദിക്കണ്ടേ?
பேசாம இருக்கணும்.
ചോദ്യത്തിലൊന്നുമില്ല, നമ്മൾ കിഡ്നാപ്പ്.
കാര്യം പറയാം, ഞാൻ സിറ്റിയിൽ പുതിയതാണ്.
நீங்க புதுசா ஏன் பிரச்சனையா? ஏன் பிரச்சனையா? நாங்க ரொம்ப பழசு.
പിന്നീട് വിഷമിക്കേണ്ടി വരും. ഞാൻ ഒരു കാര്യം പറഞ്ഞു.
எதுக்கு நாங்கள் வசிக்கணும்?
ഇല്ല, ഞാൻ പറയാണ് നിങ്ങൾക്ക്, എനിക്കിപ്പോ ആൾബലമില്ല, ഒന്നുമില്ല, വണ്ടി പോലും ഇല്ലാത്ത ഒരു വ്യക്തിയാണ് ഞാൻ.
அண்ணா ரொம்ப கோபத்துல இருக்க, அண்ணா பைக்கில் இறங்க தெரியாது உனக்கு.
ഇനി ഇറങ്ങ്, ഇറങ്ങ്, ഇറങ്ങ്,
இறங்கு வண்டி, இறங்கு. முடிய பாரு, கஞ்சா மாறி இருக்கு புள்ளிங்க பையன்.
കഞ്ചാവാ?
நடிங்கடா
നമ്മൾ മുതുക്കൻ തൂക്കിയിട്ടുണ്ട്.
நடிங்கடா நடிங்க.
പേരെന്തരുത്?
എന്റെ പേര് വില്ലൻ.
വില്ലൻ
யார் இந்த கதையில வில்லனா?
ഇവിടെ ബിഗ് ബോസ് തുടങ്ങിയാ ഇത്.
எனக்கு அப்படி ஒரு வில்ல இல்லை இருந்ததெல்லாம் ഞാൻ കൊന്നു.
மண்ணிட்டு மூடிட்டேன், கொலைச்சிட்டேன்.
അല്ല ചേട്ടാ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ പിടിച്ചോണ്ട് വന്നതെന്ന് പറയാമോ?
அண்ணா சொல்லுவாங்க, அண்ணா சொல்லு.
ഇന്ന് വൈകുന്നേരം വന്നപ്പോ എന്തിനായിരുന്നു ഇവിടെ കാണിച്ചത് കേക്കട്ടെ?
ഞാനൊന്നും കാണിച്ചിട്ടില്ലല്ലോ. ഈ ചേട്ടന്റെ പേരെന്തിനാണ് ഈ വീതുള്ളിയുള്ള സൈഡില്?
ആരി?
ഈ ഇത്
அது ഡ്രൈവർ பின்னாடி போடா.
ഏ അണ്ണാ കേൾക്കണില്ല.
ഏയ് എങ്ക പേർ?
തല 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 മൂന്നുണ്ടായിരിക്കും.
തലേ മൂന്ന്. ഓക്കെ ഓക്കെ. അല്ല അല്ല, ഞാൻ ചോദിച്ചാണ്.
വിളയാട വേണ്ട.
അല്ല, ഈ സൈഡിൽ ആ ചേട്ടന്റെ സ്റ്റൈൽ എന്നോട് ചോദിച്ചാണ്.
விளையாட வேணாம்.
ആൾക്കറിയത്തില്ല. അപ്പൊ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? എന്റെ പേര് ബെല്ലരെ.
ആ ബെല്ലാരായ.
ആ
ഓക്കെ ഓക്കെ. അല്ല, ഇതിപ്പോ ഞാൻ എന്താണ് തെറ്റ് ചെയ്തതെന്നൊന്ന് പറയാമോ താങ്കൾക്ക് എന്നോട്?
നീ പേര് ഓർമ്മയിലിരിക്കണം. ആ തെറ്റ്.
ചുമ്മാ ഫണ്ണ് എന്റർടൈൻമെന്റ്.
തെറ്റ് നീ തെറ്റൊന്നും ചെയ്തില്ല.
ആ
കണ്ടപ്പോ നമുക്ക് പിടിച്ചില്ല, ഇങ്ങ് പൊക്കി, അത്രേ ഉള്ളു.
ഞങ്ങൾക്ക് പിടിച്ചില്ല, അങ്ങനെ അങ്ങ് പൊക്കിയതാ.
അത്രേ ഉള്ളൂ.
എന്താ പിടിച്ചിട്ട്
ആ പക്ഷേ
ഓക്കെ ഓക്കെ. നമ്മളൊരു സിറ്റിയിൽ പുതിയതായിട്ട് വന്നൊരു വ്യക്തിനെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വന്ന റാഗിയെന്ന് അത്ര നല്ല പരിപാടിയൊന്നും അല്ല.
ഞങ്ങൾക്ക് നല്ല
ആണല്ലേ?
ഓ റാഗിങ്ങോ അണ്ണാ?
പരിപാടിയാണല്ലോ அப்படிதான்.
ആ വിക്രം കുരുക്കിര അണ്ണാ.
വേണ്ട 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 വേണ്ട, അതൊന്നും
ആ
വേണ്ട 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 വേണ്ട, നമുക്ക് அப்படிയുള്ള പഴക്കം വേണടാ.
വേണ്ട, അതൊന്നും വേണ്ട. ആ
അല്ല അല്ല, ഇപ്പം
റാഗിങ് എന്താ കാണിച്ചു കൊടുത്തേ?
പക്ഷെ
ഞാൻ പറയാണ്, ഞാനിപ്പം സിറ്റിയിൽ വന്നത് തനിയാണ്.
പക്ഷെ കൈയൊക്കെ താത്തിട്ടോ, കൈയൊക്കെ താത്തിട്ടോ, കൈയൊന്നും പൊക്കണ്ട.
ആ ഓക്കെ ഓക്കെ ഓക്കെ
ഏകദാ വേണ്ട.
ഇതാ ചുമ്മാ കണ്ണൊക്കെ ചുമ്മാ താത്ത താത്ത.
ആ
ആ ഓക്കെ ഓക്കെ.
ചുമ്മാ ചുമ്മാ കളിത്തോക്ക്.
പക്ഷേ അഭിനയം കൊള്ളാം അല്ലേടാ? ഏത്
അതെ അതെ, അഭിനയം കൊള്ളാം, അഭിനയം
ഞാൻ
കൊള്ളാം കൊള്ളാം കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
അല്ല അല്ല, ഞാൻ അഭിനയം
ആള് മറ്റേ ഫ്രീക്ക് വെച്ചായിട്ടൊക്കെ വന്നിറങ്ങിയൊക്കെയാണ്.
ആണ്.
ആ ചെയിനൊക്കെ വലിയ ചോറാണ്, വലിയ കാശുണ്ടോ?
ഇത് റോൾ ഗോൾഡ് കണ്ടാലേ അറിയാലോ.
അപ്പൊ ഇത് ആരാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
കൊണ്ടുപോകും.
വില്ലൻ ദാസ്, അതായത് വാസുണ്ണന്റെ ജയിലിലെ ഇതൊക്കെ ഒന്ന് പറ, പറ, നിങ്ങൾ പറ ഇത്.
ഞാൻ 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 പറഞ്ഞുതരാം.
ആ
ഞാനൊരു വാസു, പരുന്ത് വാസുവിനെ തിരക്കി വന്ന ആളാണ്.
ആണല്ലേ?
அதான் தெரியுமா உனக்கு?
ആ തരും തരും.
ஏ நீதானா எங்க அண்ணா கொண்டு வர்ற ஆளு?
പണ്ടൊരു അമ്മുക്കുട്ടി ഉണ്ടായിരുന്നു.
അവനെ
അമ്മുക്കുട്ടി കേട്ടിട്ടുണ്ടോ? അമ്മുക്കുട്ടി.
പിന്നെ അണ്ണന്റെ മറ്റേ
കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ആ അമ്മുക്കുട്ടിയുടെ ചേട്ടനാണ് ഞാൻ.
ഫസ്റ്റ് ക്രഷ്
ആള് സിറ്റിയില് വരുമെന്നും
അത് ശരി.
ഏ
സാമ്യം തോന്നില്ല എവിടെ നിന്നും.
അങ്ങനെ സാമി ഇല്ലല്ലോ.
അത് ആ
അമ്മുക്കുട്ടിയുടെ ചേട്ടനായിട്ട് വരും.
അന്താ അമ്മുക്കുട്ടിയുടെ രണ്ടാ രണ്ട്
ചേട്ടനായിട്ട് വരുമല്ലോ. ഞാൻ അമ്മുക്കുട്ടിയുടെ ചേട്ടനാണ്. ഞാൻ എൻ്റെ അളിയനെ തപ്പിയിട്ട് വന്നതാണ്. അളിയനെ തപ്പി
അളിയനെ അളിയ ഇല്ലേ, അളിയ ഇല്ലേ, അളിയ ഇല്ലേ?
അളിയനെ കണ്ട് കുറച്ച് സംസാരിക്കാനുണ്ട് എനിക്ക്.
അത് ഞാൻ പോയിട്ടെ
ഏതളിയൻ? ഞങ്ങൾക്ക് ഞങ്ങ അണ്ണ ഇതുവരെ ഒരു പൊണ്ണിനെ കല്യാണം பண்ணல.
വാസു, എൻ്റെ വാസു വാസു എൻ്റെ വാസു അളിയൻ, വാസു അളിയൻ
ஓ எப்படி அது எப்படி ஆகும்? முடியாது.
കണ്ടിട്ടോടെ കണ്ടിട്ടോടെ നമുക്ക് കൂടെ ഒന്ന് കാണിച്ചു തരണം. കുറെ ആളെ കണ്ടിട്ട്.
സത്യം ഇത് വാസണ്ണന്റെ അളിയനാണ് അമ്മുക്കുട്ടി.
അതിന് അമ്മുക്കുട്ടിയെ കല്യാണം കഴിച്ചില്ലല്ലോ.
ഇവര് തമ്മില് ഭയങ്കര സംഭവം. എടാ
എന്നോട് അമ്മുക്കുട്ടി കുറച്ച് കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു സംസാരിക്കാൻ വേണ്ടിയിട്ടേ.
എന്തോന്ന് ആദ്യം ഞങ്ങൾക്ക് കേൾക്കണം.
അത് ഞാൻ അളിയനോട് പറയാം, തന്നോട് പറയേണ്ട കാര്യം എനിക്കില്ലല്ലോ.
நீங்க போய் நீ போய் நான் எப்படி நண்பனோ?
എനിക്ക് അളിയനോട് പറഞ്ഞ പോരെ.
நீங்க ஏதாவது டெரரிஸ்டா அட்டாக்றான்னு நமக்கு எப்போ தெரியும்?
ഇവനെന്തി പറയുന്നേ എൻ്റെ
பார்த்தாலே ஒரு குண்டா மாதிரி இருக்கு.
ഈ ജാൺമ എടുത്തോളൂ, മാറിക്കാൻ പറ. 50 രൂപ മാറിക്ക്.
ഓ ശരിയാണല്ലേ, ജാൻമണിയെ പോലുണ്ട് ഇവന്റെ സംസാരം. സത്യം പറഞ്ഞ
സത്യം alien language I can understand.
Steve கிண்டல் பண்ணாத.
ഇപ്പൊ എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു യാത്രകളൊക്കെ?
ഏ
യാത്രകളൊക്കെ വളരെ മനോഹരമായിരുന്നു.
അണ്ണൻ പ്രത്യേകിച്ച് എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊണ്ട് ഇങ്ങ അണ്ണൻ വരും, ഇങ്ങനെ മമ്മുക്കുട്ടിയുടെ ചേട്ടൻ വരും, ആളെ നോക്കിക്കോണം,
എന്താ അറിഞ്ഞേ?
വരുമ്പഴേ അങ്ങ് തൂക്കിക്കോളാൻ പറഞ്ഞായിരുന്നു.
വരുമ്പഴേ അങ്ങ് തൂക്കിക്കോണോന്ന് പറഞ്ഞു. പിന്നെ നമ്മളൊരു തൂക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാല്ലേ, ആ ഒരു രീതിയിൽ അങ്ങ്
അപ്പൊ ഞാൻ ആദ്യം മനസ്സിലാകത്തില്ല, മനസ്സിലായില്ലേ?
സത്യം സത്യം ഫ്രഷ് ആയിരുന്നു കേട്ടോ എന്തായാലും.
ആ രീതിയിൽ അങ്ങ് തൂക്കിക്കളഞ്ഞ. സിറ്റിയിൽ ആർക്കും മനസ്സിലാവരുത് നിങ്ങൾ നമ്മളെ കാണാനാണ് വന്നതെന്ന്. അതുകൊണ്ടാണ് അവിടെ വെച്ചൊരു ഗലാട്ടുണ്ടാക്കിയത്.
ഒതുക്കില്.
நான் தான் மெயின்.
Okay okay okay.
சொல்லிக் கொடு.
നിങ്ങൾക്ക് ഭാര്യമാരാരും ഒന്നുമില്ല?
ആ അപ്പൊ
அதுக்கப்புறம் அப்புறம் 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 போலாமா?
നമ്മളെ കുടുംബത്തിലൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്, അറിയല്ലേ? പെമ്പിളര് പാടില്ല.
நோ கேர்ள்ஸ் are allowed.
അതാരാ പറഞ്ഞേ? മോശമാണ് പറഞ്ഞേ?
ஆமா அண்ணா, ரொம்ப ஸ்ட்ரிக்ட் கேஸ்காரரு.
വാസവണ്ണ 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 അല്ല, അണ്ണുവാണ് ഈ നിയമങ്ങൾ കൊണ്ടുവന്നത്, അതുകൊണ്ട് ലോയിന്റ് ആണ്.
Okay okay okay.
ആ വന്നു വന്നു ബാബു വന്നു.
ഞാനടുത്ത് ഇനി വാസു ഇനി അങ്ങനെ മാറ്റിയതാണോ ഇല്ലേ?
ഇവിടെ ഒരാളെ കയറി അടിക്കേണ്ടി വരും.
അയ്യോ
ഇതാണ് മറ്റേ ഈഗോ എന്ന് പറഞ്ഞ പുള്ളി.
ഈഗോ കാരണം വെച്ച് കഴിഞ്ഞാൽ
ഈഗോ ഈഗോ ഈഗോ.
ஈகோ இது ஈகோ ஈகோ.
ഇത് മറ്റേ ഹോട്ടലിന്റെ മുമ്പിലൊക്കെ വെച്ചിട്ടുള്ള സാധനം പോലെ ഉണ്ടല്ലോ,
നമ്മളെ വണ്ടി എന്നൊരു കീ അടിച്ച ആള് വരൂല. ആളെ വിളിച്ചോണ്ട് വരണം, എന്നാലേ ആള് വരുള്ളൂ.
ஆளை விളിച്ചோണ്ട് വരണം.
അത്രയ്ക്ക് ഈഗോയാണാ?
ப்ரோ இங்க உட்கார்.
ഈ സീറ്റ് മാറാൻ എങ്ങനെയായിരുന്നു? അയ്യോ
அது തന്നെ.
F11 F11.
എല്ലാം മറന്നുപോയി
വാ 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 വാ.
ഞാനേ.
കേറ് ബാബു.
കൺട്രോൾ 2 അടിക്കണം.
ഓ
കേറ് കേറ് പാസ്സെട്ട് കേറ്.
വാ.
എന്ത് പരിപാടി എല്ലാരും കൂടെ?
എടാ, ഇവിടെ ഒരു നടുക്കൊരാളെ ഇരുത്തിക്കണം കണ്ട, ശ്രദ്ധിച്ചാ നോക്ക്.
നടുക്ക് ഗിയറല്ലേ?
51 സ്ക്രീനിന്റെ നടുക്ക് കണ്ടാ
51 സ്ക്രീനിന്റെ നടുക്ക് ഒരാളെ.
Hi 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 Babu.
Hi,
ഒരു മിനിറ്റ്, ആരോ
എടാ,
ബാബുശേട്ടൻ,
വിളിക്കുന്നു എന്നെ.
അമ്മുക്കുട്ടിയുടെ ചേട്ടൻ.
നമ്മൾ ബാബുശേട്ടനെ പറ്റി എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ഓ
ആ, ബാബു ബാബു.
நாம கேங்ல மெயினான ஆளு நீங்க.
രാസപ്പന, ഈ രാസപ്പനാര്? രാസപ്പനാര്?
ആ അതന്നെ വില്ലൻ ദാസ്. ദാസപ്പനെ ഞാൻ വിളിക്കും.
ആ എൻ്റെ പേര് വില്ലൻ ദാസ് എന്നാണ്.
ഇല്ലൻ ദാസാ, കുറച്ച് കടുപ്പുണ്ട്.
എടാ അണ്ണ,
രാസപ്പൻ അത് മതി.
ആ அதுவே
എടാ അണ്ണ.
രാസപ്പൻ എന്ന് വിളിക്കാം, അതല്ലേ നമുക്കിതിപ്പം വില്ലൻ
എന്നെ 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 ദാസപ്പ എന്നൊന്നും വിളിക്കണ്ട നീ എന്നെ.
பாபு சொன்னா நமக்கு அதான் முக்கியம்.
അതെന്താണ് എന്തൊരു വൃത്തിയുടെ സൗണ്ട് കേൾക്കുന്നേ?
അത് കോളിംഗ് ബെല്ല്, അത് രാന്റെ വീട്ടിൽ കോളിംഗ് ബെല്ല് വിളിച്ചാണ്, മൈൻഡാക്കണ്ട.
കോളിംഗ് ബെല്ലടിക്കുന്നേ.
വില്ലൻ ദാസ്, വില്ലൻ ദാസ് സപ്പൻ ദാസപ്പൻ പറഞ്ഞു.
ആ, അത്
രാസപ്പൻ എന്തിനാ വണ്ടി കൊണ്ടെടുക്കണേ?
സംഭവം എന്ന് പറഞ്ഞാ ബാബു അണ്ണ എന്നെ വിളിച്ചിരുന്നു.
ആ
വില്ലൻ ദാസ് എന്ന് പറഞ്ഞ, ആ അണ്ണൻ വിളിച്ചിരുന്നു വില്ലൻ ദാസ് എന്ന് പറഞ്ഞ എയർപോർട്ടിൽ വരും, എന്റെ പണ്ടത്തെ ജയിൽ മേറ്റ് ആണെന്നൊക്കെ പറഞ്ഞു.
മലയാളിയാ? ആ
ഏത്
ഓ ഓ ഓ ഓ ഓ ഓ ഓ
ഓ ആള് വിളിച്ചിരുന്നു.
കിട്ടി തുടങ്ങി.
അപ്പൊ ഞാൻ പോയി.
ശരി, പണ്ട് കൂടെ മറ്റേ പീഡിപ്പിച്ചും മോട്ടിച്ചും ജയിലിൽ കട്ടും കിടന്നവനൊക്കെ കൊണ്ടുവരാനാണ് എന്തര ഇതൊക്കെ?
പക്ഷെ വന്നപ്പോഴല്ലേ അളിയാ അറിഞ്ഞത്
ഏ ബാബു ബാബു അതല്ല,
ആ
ആരാണെന്ന്.
ഞാൻ പറയാം.
ആ
പണ്ട് ബാബുവിനെ അറിയായിരിക്കും, ഒരു
വന്നപ്പോഴാണ് അറിഞ്ഞളിയാ.
എന്തിന്?
അമ്മുക്കുട്ടി എന്ന് പറയുന്ന ഒരാളെ ഓർമ്മയുണ്ടോ?
ഹോ, അമ്മ ചേച്ചി അറിയാത്തതോ എനിക്ക്?
ഞാന്
സത്യം
എനിക്കറിയാത്ത എന്റെ അമ്മ ചേച്ചിയോ?
അമ്മുക്കുട്ടിയുടെ ചേട്ടനാണ് ഞാൻ.
സത്യം. എത്ര കഥകള് അവനറിയാം.
അമ്മ ചേച്ചിയുടെ? ഓ, നൈസ് ടു മീറ്റ് you. അമ്മ ചേച്ചിക്ക് സുഖമാണോ?
അത് ആ സുഖമാണ് സുഖമാണ്.
അണ്ണാ വണ്ടി എടുക്ക്.
ആ
വാസുവിൻ്റെ അടുത്ത് കുറച്ച് രഹസ്യങ്ങൾ പറയാനുണ്ട്. ഞാൻ വാസുവിനെ തപ്പി ഇറങ്ങിയതാണ്.
അല്ല, ഓ അല്ല, ഇത് എപ്പോഴെങ്കിലും ചോദിക്കണമെന്ന് ആഗ്രഹമുള്ള കാര്യമായിരുന്നു കേട്ടോ.
എന്താ ബാബു?
നിങ്ങളുടെ മറ്റേ മരുമകൻ ആരെ കട്ടാണ് ശരിക്കും?
മരുമകനാ?
ആ മരുമോൻ, അതായത് അമ്മുക്കുട്ടിയുടെ മോനെന്ന് പറയുന്നത് നിങ്ങളുടെ മരുമോനല്ലേ?
ആ അത് നമുക്ക് ഇപ്പൊ സംസാരിക്കേണ്ട കാര്യമുണ്ടോ?
ഇത് ഞാൻ ഒരു കോൺട്രവേഴ്സിക്ക് വെച്ചിരിക്കുന്ന ടോപ്പിക്, അത് പിന്നെ സംസാരിക്കാം.
സത്യം ഇവര് പറഞ്ഞ കറക്റ്റ് കാര്യം കേട്ടോ ബാബുവിനെ പറ്റി. എന്റെ അമ്മോ.
നമ്മളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ബാബുശേട്ടൻ.
ഇതാ അമ്പത്തൂരാ?
ഓ
ഇതെന്തൊരു കോലം അമ്പത്തൂരെ. ഇവിടെ ഒരുമാതിരി മറ്റേ നാടൻ പട്ടിക്ക് പൂസിട്ട പോലെ ഉണ്ട്. പോയി മാറ്റിയിട്ട് നിന്റെ കോലത്തിലല്ല നടക്കാൻ നോക്ക നീ. അവന്റെ ജീൻസ് ടീഷർട്ടോ അവന്റെ പാന്റോ.
അപ്പൊ இந்த ஆளை அண்ணா என்ன சொல்லுவே?
കൊല്ലും.
അല്ല അത് പോട്ടെ, അമ്മുക്കുട്ടി അല്ല അതെ മൊല്ലാലിയുടെ അളിയൻ ഇവിടെ എന്തൊരു കാര്യപ്പോ?
ആ ഞാന് വാസുവിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഓ രണ്ടാമത്തെ പ്രസവം വിളിക്കാൻ വന്നതായിരിക്കും.
പ്രസവം വിളിക്കാനൊന്നും വന്നല്ല, കുറച്ച് സീരിയസ് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്.
ആ
അമ്മുക്കുട്ടി കുറച്ച്
ആണോ?
ഇല്ല, ആള്
കാര്യങ്ങൾ എന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്.
അമ്മുക്കുട്ടിയെ ഓ അണ്ണനടുത്ത് പറയാൻ വേണ്ടി ഇരിക്കുകയാണ്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അണ്ണ ഇങ്ങനെ എന്ന് വരുമെന്നൊന്നും ഒരു പിടിയില്ല. അതാണ് ഒരു ഇത്.
മലയാളിയല്ലേ? ആ കറക്റ്റ് ബെസ്റ്റ് ആളാണ്. അല്ല മിക്കവാറും പുള്ളി ഈ പോക്കാണെങ്കിൽ ഇവരെല്ലാവരും എന്നെ അണ്ണാന്ന് വിളിക്കേണ്ടി വരും എന്നാണ് എന്റെ വിശ്വാസം.
പുള്ളി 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 ഇങ്ങോട്ടൊന്നും വരാറില്ല. ഏ
അത് അണ്ണന്റെ അറിഞ്ഞൂടെ, അണ്ണന്റെ ക്ലോസ് ആണ് ബാബു. ഏത്
അതായത് ശരിക്കും പറഞ്ഞ ശരിക്കും ടിവിയില് പരുന്ത് ബാസു ബാബു എന്നല്ല, ശരിക്കും പറഞ്ഞ പരുന്ത് ബാസു ആൻഡ് ബാബു എന്നാണ്.
ആ അതാണ്
മനസ്സിലായോ? അത് പുതിയതായിട്ട് സിറ്റിയിൽ പുതിയതല്ലേ?
ആഹാ, അതെ അതെ, ഞാൻ പുതിയതാണ് പുതിയതാണ്.
അതായത്
വടിയെല്ലാം മനസ്സിലാവും.
അതെന്താണ് എന്താണ് അങ്ങനെ പറയുന്ന കാരണം?
അത് ഉദ്ദേശിച്ച് ശരിക്കും പറഞ്ഞാൽ മുലയിൽ സംസാരിക്കുന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ? ആ പാവയ്ക്ക് കീ കൊടുക്കുന്ന ആളാണ് ഞാൻ.
ആഹാ, അപ്പൊ പറഞ്ഞു തരുന്നത് വാസു പാവയാണെന്നല്ലേ?
എന്റെ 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 പേഴ്സണൽ ചോയ്സ് ആണത്.
Okay okay okay. ഞാൻ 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 ഞാൻ
அது வாசனை கேட்டா போதும் அண்ணா கரெக்டா சொல்லுவேன்.
ഏത് മലയാളിയോ? ഏതാ മുതലാളി ഈ കൂട്ടത്തിലുള്ള ആര് എന്തും പറയും, പക്ഷെ മുതലാളി എന്നെ ഒന്നും പറയില്ല.
ஆமா,
ആ അത്
ആ ആ
அதுக்கு போயிடும்.
അവൻ പറഞ്ഞ കാര്യമാണ്.
അത്
ആണോ? അതെന്താണ് പേടിയാണോ ബാബുവിനെ?
എന്തെങ്കിലും പറയാൻ വരുമ്പോ അണ്ണൻ ഒരു 1000 വട്ടം ആലോചിക്കും. മനസ്സിലായി? ഇവന്റെ അടുത്ത് അത് പറയണ വേണ്ടേന്ന്.
അത് അതെന്തിനാ അത്രയും പേടിക്കേണ്ട കാര്യം എന്താണ്?
ആ 1000 വട്ടം ആലോചിക്കണ സമയം കൊണ്ട് ഇവ അകത്ത്
അത്രയ്ക്ക് ടെററാണോ ബാബു എന്ന് പറയുന്ന ആള്?
അല്ല അങ്ങനെ അല്ല, എനിക്ക് ഇല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പുള്ളിക്ക് അതായത് മുതലാളിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു ലീഗൽ അഡ്വൈസറാണ്. അതായത് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലായില്ലേ, പ്ലാൻ ചെയ്ത് പറഞ്ഞു കൊടുത്ത് അങ്ങനെ അങ്ങനെ കൊണ്ടുപോകുന്ന ഒരാളാണ് മുതലാളിയെ.
ഓ, റെസ്പെക്ട് കൊണ്ടാണോ ഒന്നും പറയാത്തെ?
ആ മുതലാളി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് റെസ്പെക്റ്റ് ആണ്. ആ കാലമാടൻ അല്ല, ആ കാലില് വീണ ഞാൻ ഡെയിലി കണ്ണുകൊണ്ട് കഴുകി ഇറക്കും.
Okay okay okay.
സത്യം
அவ்வளவு பாசம் அண்ணன் மேல.
സത്യം പറഞ്ഞാ പണ്ടിടാൻ വെച്ചത് TBA എന്നായിരുന്നു.
പക്ഷെ എന്താ ഞാൻ ചോദിക്കട്ടെ, പുള്ളി എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത്? എന്തേലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
ഇല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ മുതലാളിക്ക് കുറച്ച് പെൺപിള്ളേരുമായിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ട് ശരിക്കും
പുള്ളി
അയ്യോ, അത് അന്നും
പറഞ്ഞാൽ.
സത്യം സത്യം
അന്നും അങ്ങനെ തന്നെ, ഒരു മാറ്റം ഇല്ലല്ലേ?
അല്ല, അത് ശരിക്കും പറയാലോ, നിങ്ങളുടെ ജഗോടരി കാരണമാണ് എന്റെ മുതലാളി ഇങ്ങനെ ആയിപ്പോയത്.
ഇപ്പൊ അണ്ണ പെട്ടിരിക്കുകയാണ് സത്യം പറഞ്ഞ.
നിങ്ങളുടെ ജഗോടരി
സത്യം സത്യം സത്യം
എന്റെ പെങ്ങളെ പറയല്ലേ ബാബു.
വഞ്ചിച്ചതാണ്, എന്റെ മുതലാളിയെ വഞ്ചിച്ചതാണ്.
ഒരു ബാബു
സത്യം. എത്ര ദിവസം അറിയാം അണ്ണൻ വെള്ളം അടിച്ചിരുന്ന് ബാബുവിന്റെ കൂടെ കെട്ടിപ്പിടിച്ചത് കരഞ്ഞിട്ടുള്ള എന്തിന്
ബാബു അതങ്ങനെ നിങ്ങളോട് പറഞ്ഞ കഥ എന്താണ്?
എന്താണ്
പറ്റിച്ചെന്ന്.
അമ്മുക്കുട്ടി
മുതലാളി പറഞ്ഞു? അതായത് മുതലാളി ജയിലിൽ പോയിട്ട്, അതായത് മുതലാളി ഒരു കൊലക്കേസിന് ജയിലിൽ പോയിട്ട് തിരിച്ച് ശിക്ഷ എല്ലാം കഴിഞ്ഞ് വന്ന് രാത്രി നോക്കിയപ്പം അമ്മുക്കുട്ടി വേറൊരു കൊലയും കെട്ടിപ്പിടിച്ച് കിടക്കണെന്ന്.
ഓ തിരിച്ചെന്നപ്പാ
அண்ணாவுக்கு யாரும் இல்லையே.
പക്ഷെ പക്ഷെ നിങ്ങൾക്കറിയാത്ത കഥയുണ്ട്. ശരിയാണ്, കൊലക്കേസായിരുന്നു അത്. രാത്രി കൊല കക്കാൻ പോയി, മനസ്സിലായ?
എനിക്കറിയാം, അതത്രേ ഉള്ളു, അതെനിക്കറിയാം.
കൊല കക്കാൻ പോയപ്പോ അവിടുത്തെ ആ പറമ്പിലുള്ള താമസിച്ചുകൊണ്ടിരുന്ന വേലക്കാരിയെ കയറി പിടിച്ചു. പീഡന കേസിലാണ് പോയത് ജയിലിൽ. അത് നിങ്ങൾക്കറിയോ? ആർക്കറിയാത്ത ആരും അറിയാ? ഇത് ഞാൻ പറയണ്ടെന്ന് ഓർത്ത് നിന്നാണ്.
മലയാളി പറഞ്ഞ എന്റെ ശരിക്കും മലയാളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാ ഒരു വലിയ ഗുണ്ടാ സംഘവുമായിട്ടുള്ള വലിയ സംഘർഷത്തിനൊടുവിൽ
ആഹാ.
ഓ
10-16 പേരെ കത്തി കൊണ്ട് കീച്ചി.
ഓഹോ, ആ വേലക്കാരെ പീഡിപ്പിച്ചു, അതിനാണ് ഈ പറഞ്ഞ, മനസ്സിലായ?
ഓ, അതാണല്ലേ മലയാളി പിന്നെ ഭാവിയിൽ വേലക്കാരി വേണ്ട വേലക്കാരി വേണ്ടെന്ന് പറയുന്നതായ.
ആ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ്.
ഓ, ഓക്കെ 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 ഓക്കെ,
അതാണ് വീട്ടിൽ അടുപ്പിക്കില്ലെന്നും പറഞ്ഞത്.
ആ
അത്
വേലക്കാരി ഫോബിയ.
ആ വേലക്കാരികളെ കാണുമ്പോ പൊതുവേ ഇങ്ങനെയാണ് വാസുവിന്, പണ്ട് മുതലേ ഉള്ളതാണ്, ഇപ്പോഴും ഉണ്ടില്ലേ?
ഉള്ളതാണല്ലേ ഇത്.
ആ, അതുള്ളതാണ്.
ഇപ്പൊ വേലക്കാരി അമ്പത്തൂരുന്ന ഡിഫറൻസ് ഒന്നുമില്ല.
ആ ഒരു എനിക്ക് തോന്നുന്നു ആ ഒരു കുറവ് നിർത്തുന്ന അമ്പത്തൂരിനെ കൊണ്ടാ തോന്നില്ലേ?
അവന്റെ മുടി.
ഇപ്പൊ പിന്നെ അണ്ണ വരാത്തോണ്ട് അമ്പത്തൂർ നല്ല റെസ്റ്റിംഗ് ആണ്, മനസ്സിലായില്ലേ? ചന്തിയിൽ ഇപ്പൊ നീരൊന്നും ഇല്ല, എല്ലാം കുറഞ്ഞു.
நாம ரொம்ப காமெடி எல்லாம் பண்ணுவேன், அவ்வளவுதான்.
ആ അല്ല, ഞാൻ അവിടെ കാര്യം നോക്കട്ടെ, പുള്ളിക്കെന്തിന് നമ്മുടെ കുടുംബ ചരിത്രം എല്ലാം പറഞ്ഞ മലയാളി ചിലപ്പോ പറയാൻ പറ്റില്ല. മലയാളി വല്ല അപകർഷിക്കാൻ മന്നരാണെങ്കിലോ?
ஆமா, நான் சொன்னேன் பாஸ்.
സത്യം സത്യം അത് അറിഞ്ഞോ. പക്ഷെ അണ്ണനെ വിളിച്ച്
ഏയ്, ഞാൻ അങ്ങനെ ചെയ്യും.
അല്ല, ഞാനൊരു കാര്യം
പറഞ്ഞോണ്ട്
ഞാൻ ഇത്രേ ഒരു സിറ്റിയിൽ ഇത്രേ ശക്തരായ നിങ്ങളുടെ അടുത്ത് ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
ചോദിക്കട്ടെ, നീ അല്ലേ ഇത് ഇത്തിരി ശക്തരോ
എന്താ പേര് എന്റെ വില്ലനെന്നാണ്, നന്ദിനി വിശ്വസിക്കണം നമ്മള്.
ஆமா, நீங்க
സത്യം
എന്ത് സംഭവം?
டெரரிஸ்டா யாருன்னு நமக்கு எப்படி தெரியும்?
അത് കറക്റ്റ് ആട്ടാ പറഞ്ഞത്.
ഈ പൊതുവേ കണ്ടിട്ടില്ലേ, പൊതുവേ ഈ വില്ലന്മാരൊക്കെ പാവങ്ങളായിരിക്കും എപ്പോഴും.
വില്ലനെ പേര് വിളിച്ചിട്ട് ആ ശരി,
ஆமா.
അത് ഉറങ്ങുമ്പോഴായിരിക്കും.
ശരി ശരി,
അല്ല, ഞാൻ ചോദിക്കും, ഇപ്പം പുതിയ ഈ വാസുവിന് പുതിയ റിലേഷൻ ഒന്നും ഇല്ലേ?
ഞാൻ
അയ്യോ ഇല്ലേന്നാ.
சொல்லிக் கொடு பாஸ். நீங்க எதுக்கு சிரிக்கிற? எங்க
എന്താ
റിലേഷൻ ഇല്ലേന്നോ?
பாபுசேட்டுக்கு எல்லாம் தெரியும்.
എന്താ ഉണ്ടാ?
മലയാളിക്ക് ആകാരവും വായുവും വേണ്ട, പെണ്ണ് മതി ജീവിക്കാൻ.
ആ,
അണ്ണന് സിറ്റുവേഷൻഷിപ്പ് ആണ് അണ്ണന്റെ ഇഷ്ടം
അപ്പൊ
മലയാളി സിറ്റുവേഷൻ ഷിപ്പാണ്.
കൂടുതൽ.
അതെ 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 അതെ. അതായത് ഒരു സിറ്റുവേഷൻ ഉണ്ടായി നമ്മളെല്ലാവരും അടിക്കാൻ വിടുമ്പോ മലയാളി ഷിപ്പിൽ പെണ്ണിനെ കൊണ്ടുപോകും.
അതാണ് അതാണ് ആ സിറ്റുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു.
ആ സിറ്റുവേഷൻ കഴിയുമ്പോ ആ പരിപാടി നടത്തും.
ഏണ ഇതെന്തിരി പുതിയ മോഞ്ചില്ലാടാ?
ഓ നീ കണ്ടിട്ടില്ലേ ഇതൊന്നും?
ഇതെന്തൊരു സാധനം, ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടാ.
ഇല്ല.
ഇതൊക്കെ വന്ന്.